ഹലോ, ഇന്നലത്തെ നമ്മുടെ ഷോർട്സ് കണ്ടവർക്കറിയാം ഇന്ന് ഞാൻ എങ്ങോട്ടായിരിക്കാം പോകാന്നുള്ളത്. അതായത് നമ്മൾ ഇന്നലെ കടവിൽ ചെന്നപ്പോൾ നമുക്ക് മീൻ കിട്ടിയില്ലല്ലോ. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ചേട്ടൻ ക്രിക്കറ്റ് കളി ഒന്ന് കഴിഞ്ഞിട്ട് വന്നു, ഒരു എട്ടര ആയിട്ടോ. അപ്പോൾ അവനോട് ഞാനിങ്ങനെ പറഞ്ഞു, നമ്മളിങ്ങനെ മീൻ വാങ്ങാനായിട്ട് പോയിട്ട് നമ്മുടെ ബഡ്ജറ്റിനൊത്ത പൈസയ്ക്ക് നമുക്ക് കിട്ടിയില്ല എന്നിങ്ങനെ വിഷമം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ പിന്നെ വാ നമുക്ക് perumathura പോകാമെന്ന്. സത്യം പറഞ്ഞ് എനിക്ക് ലോട്ടറി അടിച്ച പോലെയായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള സഞ്ചിയും കവറൊക്കെ പറക്കി എടുത്തിട്ട് നമ്മൾ നേരെ പെരുമാതുറയ്ക്ക് പോവാണ്. ഒരു തവണ നമ്മൾ അവിടെ പോയി മീൻ മേടിച്ചിട്ടായിരുന്നു. അന്ന് നല്ല ലാഭത്തിനായിരുന്നു മീൻ കിട്ടിയിട്ടുണ്ടെന്നേ. ആ ഒരു ഷോർട്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ നേരെ ഇനി വീണ്ടും അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ അന്ന് ചെന്നപ്പോൾ ഈവനിങ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പോയാൽ രാവിലെ എട്ടര കഴിഞ്ഞു, മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്താണെന്ന് അറിയാൻ വയ്യാതെ. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. പാതി എത്തിയപ്പോൾ നല്ല കാറ്റും ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു വശം കായലും ഒരു വശം കടലുമാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു ഇങ്ങനെ തിരയൊക്കെ ഇങ്ങനെ അടിച്ച് വരുന്ന കാണാനായിട്ട്. അങ്ങനെ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ എൻട്രി ഫീസ് കൊടുക്കണം. അപ്പോൾ ഇരുപത് രൂപയാണ്. എനിക്കൊന്നും അത് പാർക്കിംഗ് ഫീ ആണോ എൻട്രി ഫീസ് ആണോ എന്ന് അറിയത്തില്ല. ആകെ നമ്മൾ രണ്ടുപേർ കൂടി ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്തത്. മുന്നേ നമ്മളെല്ലാവരും കൂടെ വന്നപ്പോഴും ഇരുപതായിരുന്നു കൊടുത്തത്. മേ ബി അപ്പോൾ പാർക്കിംഗ് ഫീ ആയിരിക്കാം, വണ്ടിയുടെ ഫീസ് ആയിരിക്കാം. അങ്ങനെ ഞാൻ അവനെ പെട്ടെന്ന് തന്നെ നീ വണ്ടി പാർക്ക് ചെയ്തിട്ട് വാ, ഞാൻ പോയി മീനുണ്ടോ നോക്കാമെന്ന് പറഞ്ഞിട്ട് പകുതി വെച്ച് ഞാൻ ഇറങ്ങി. അങ്ങനെ അവനെ അവിടെ ആക്കിയിട്ട് ഞാൻ നേരെ മീനുണ്ടോ ഇല്ലേന്ന് അറിയാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ മീനിൻ്റെ ചാകരയായിരുന്നു. അതായത് നമ്മളിതിനെ കിളിമീൻ അല്ലെങ്കിൽ തന്നെ ചെങ്കലവ എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പ് മീനായിരുന്നു കേട്ടോ. അതിങ്ങനെ ലേലവിളി നടക്കുമായിരുന്നു. ഇത് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മേടിക്കാൻ പറ്റത്തില്ല. മീനൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ നാലായിരം മൂവായിരം ആ ഒരു റേഞ്ചിന് മേടിക്കുന്നതായിരുന്നു കേട്ടോ. നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെക്കുന്ന അതൊക്കെയാണ് നമുക്ക് മേടിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സ്പീഡ് ബോട്ട് വരുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയാണ് ഇങ്ങനെ മീൻ ലേലത്തിൽ മേടിക്കാനായിട്ട് കേട്ടോ. നല്ല രസമായിരുന്നു ഇങ്ങനെ കാണാനായിട്ട്. ഈ മീനിൻ്റെ ഇങ്ങനെ ലേലം വിളിക്കുന്നത്, ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ നിറച്ച് നിറച്ച് ഇടുന്നതൊക്കെ കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ നിന്ന് ഇങ്ങനെ കോരി ഇടുന്നത് കാണാനേ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് അയല, പിന്നെ കൊഴിയാള അങ്ങനത്തെ മീനായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ കിട്ടി. ആ വീട്ടിൽ നിന്ന് വേഷത്തെ അതേപോലെ അങ്ങ് ഇറങ്ങിയതായിരുന്നു കേട്ടോ. എന്നിട്ട് ആ മീനൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പം തന്നെ ഒരു ഒരു പത്തേ മുക്കാൽ ആ ഒരു സമയമായി. കാര്യം എട്ടരയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഒൻപത് ഒൻപതര അടുപ്പിച്ച് അവിടെ എത്തി. പിന്നെ ഈ ലേലമൊക്കെ കണ്ടിട്ട് നല്ല വിശന്നു, ഒരു പത്ത് പത്തേ മുക്കാലായി. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് വഴിയരികിൽ തന്നെ ബിരിയാണി റെഡി ചെയ്യുന്നുള്ള ബോർഡ്. അങ്ങനെ നേരെ അവിടെ കയറി ചേട്ടൻ പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചു, ഞാൻ ബിരിയാണി കഴിച്ചു. എന്നിട്ട് നേരെ വീടെത്തി. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും മീനാണ് നമ്മൾ മേടിച്ചത്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും ഇത് എത്ര എത്ര രൂപയ്ക്കാണെന്ന്. അതായത് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ മേടിച്ചത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെച്ചേക്കുന്നിടത്തുനിന്ന് അൻപത് രൂപ നൂറ് രൂപ അങ്ങനെയൊക്കെ മേടിച്ച് ഒരു പത്ത് മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട് നല്ല രസമാണ് ഇതിങ്ങനെ ലേലം വിളിച്ച് മേടിക്കാനൊക്കെ. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, കുറേ കൊഴിയാളയുണ്ട്, ചെങ്കലവയുണ്ട്, ഇത് വന്നിട്ട് എന്തോ കോരയോ അങ്ങനെ എന്തോ ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. പിന്നെ എനിക്ക് പേരറിയാൻ പാടില്ലാത്തതാ ഈ ഒരു ചൂണ്ട പോലെ ഇരിക്കുന്ന ഒരു ചുണ്ടുള്ള ഒരു മീനുണ്ട്. അങ്ങനെ ഇത്രയും മീനാണ് കിട്ടിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനായിട്ട് എന്ത് ലാഭമായിട്ട് കിട്ടി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.